എൻ്റെ അടിസ്ഥാന ലക്ഷ്യം പുസ്തകമായതുകൊണ്ട്, പുസ്തക പ്രതിഷ്ഠയായതുകൊണ്ട് അതിലേക്ക് നീങ്ങുമ്പോൾ സാമാന്യ ജനങ്ങളിൽ നിന്നൊരു പിന്തുണ അതിന് ലഭിക്കാൻ പ്രയാസമായിരുന്നു പഴയ കാലത്ത്. ഇന്നത്തെ കാലത്തും അതത്ര എളുപ്പമല്ല. ദൈവങ്ങളെ ആരാധിക്കുന്നതിന് പകരം പുസ്തകം ആരാധിക്കുകയോ, പുസ്തകം ജ്ഞാനത്തിൻ്റെ രൂപമാണെന്ന് പറഞ്ഞാലും സാധാരണ ജനങ്ങൾക്കത് ഉൾക്കൊള്ളാൻ ചില പ്രയാസമുണ്ടായിരുന്നു. 10-35ഓളം വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഒരാശയമാണ് നവപുരം മതാതീത ദേവാലയത്തിൻ്റെ പിറവിക്ക് നിമിത്തമായത്. പുസ്തകങ്ങളോട് അന്ന് തോന്നിയ ഇഷ്ടം, പ്രണയം, താല്പര്യം അതൊക്കെ കൂടി അവസാനം പുസ്തകത്തോടുള്ള ആരാധനയായി മാറുകയും, പുസ്തകത്തോടുള്ള ആരാധന എന്ന് വെച്ചാൽ അത് ജ്ഞാനത്തോടുള്ള ആരാധനയാണ് എന്ന തിരിച്ചറിവുണ്ടാവുകയും ചെയ്തതാണ് ഈ ദേവാലയത്തിൻ്റെ പിറവിക്ക് കാരണം. പഠനകാലത്ത് തന്നെ പുസ്തകങ്ങളോട് ഒരിഷ്ടമുണ്ടായിരുന്നു എനിക്ക്. ഞാൻ സ്കൂളിൽ പഠിച്ചത് പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അവിടെ ചക്രവാണി മാസ്റ്റർ എൻ്റെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഇപ്പോഴില്ല.
അദ്ദേഹം എഴുത്തിനോട് താല്പര്യമുള്ള ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മലയാളം ക്ലാസ്സുകൾ എന്നെ മലയാള സാഹിത്യത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. പിന്നീട് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോൾ Vishnunarayanan Namboothiri, MN Vijayan, N Prabhakaran, അതേപോലെ MA Rahman പോലുള്ള ആളുകളുടെ ഒരു വലിയ നിര അവിടെ ഉണ്ടായിരുന്നു. സാഹിത്യരംഗത്ത് ശ്രദ്ധേയരായ ആളുകളുടെ ഒരു നിരയുണ്ടായിരുന്നു. പുസ്തകത്തിലുള്ളത് അറിവാണ്. ഓരോ മനുഷ്യന്റെയും അറിവ് അയാൾ പുസ്തകങ്ങളിലേക്ക് സംക്രമിപ്പിക്കുകയാണ് അല്ലെങ്കിൽ സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അറിവ് ബഹുവിധത്തിലുണ്ട്. ഭാവനയും ഒരറിവിന്റെ ഭാഗം തന്നെയാണ്. നമ്മൾ ഫിക്ഷൻ റൈറ്റിങ് ഒരു ജ്ഞാന മേഖലയല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് വിശാലമായ ഒരു അറിവിന്റെ ലോകത്തിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. ഒരു പക്ഷേ 3 സഹസ്രമോ 4 സഹസ്രാബ്ദമോ മുൻപ് ഭാരതം പുഷ്പക വിമാനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഭാവനയായിരുന്നു. പക്ഷേ എനിക്ക് പിന്നീട് ആലോചിച്ചപ്പോൾ ഈ ഭാവന പിന്നീടൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആദ്യമുണ്ടാകുന്ന ചിന്ത പിന്നീട് ഒരു വസ്തുതയായി വസ്തുവായിട്ട് മാറുന്നു. എനിക്കൊരു മേശ വേണമെന്ന് തോന്നിയാൽ ഞാൻ മേശ ഉണ്ടാക്കാൻ പുറപ്പെടുന്നു, അല്ലെങ്കിൽ ആശാരിയെ വിളിച്ച് മേശ ഉണ്ടാക്കിപ്പിക്കുന്നു. മേശ വേണോ എന്ന ചിന്തയാണ് മേശയിലേക്ക് എന്നെ എത്തിച്ചത്. അങ്ങനെ ഓരോന്നിനെക്കുറിച്ചും, വാഹനങ്ങളെക്കുറിച്ചായാലും അതല്ലെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ വിമാന സംബന്ധമായ കാര്യമായാലും എല്ലാത്തിലും ജ്ഞാനത്തിന്റെ ഒരു സന്നിവേശമുണ്ട് എന്ന് തോന്നി. ആ തോന്നലാണ് ഇതൊക്കെ ഈ അറിവ്. അന്നത്തെ കാലത്ത് പുസ്തകങ്ങളാണ് പ്രധാനം അറിവിന്. ഇന്നത്തെ പോലെ ഇന്റർനെറ്റൊന്നും അത്ര വ്യാപകമല്ല, ആയി തുടങ്ങിയിട്ടില്ല. ടെലിവിഷൻ തന്നെ വളരെ അപൂർവമാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ അറിവിന്റെ മേഖലയാണെങ്കിലും അന്ന് അടിസ്ഥാനപരമായി തോന്നിയത് പുസ്തകം. അന്നും എന്നും പുസ്തകത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം പുസ്തകം ഒരു ഉറച്ച വസ്തുതയുടെ ഒരു പ്രതീകമാണ്. അമൂർത്തമായ ഒരു സംഗതിയെ മൂർത്തമായി ആവിഷ്കരിക്കുകയാണ് പുസ്തകം ചെയ്യുന്നത്. അതുകൊണ്ട് ജ്ഞാനത്തിന്റെ ഒരു സിമ്പൽ, ഒരു പ്രതീകമെന്ന രീതിയിൽ പുസ്തകം പ്രതിഷ്ഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. 3.5 പതിറ്റാണ്ട് മുമ്പ് ഇവിടെ നവപുരം മതാതീത ദേവാലയം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് നവപുരം സാംസ്കാരിക വേദി ആരംഭിച്ചു. ഈ കക്കോട് നാട്ടിലുള്ള കുറേ ചെറുപ്പക്കാരുടെയൊക്കെ സഹായം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി. അന്ന് ഞങ്ങൾ കുറേ പ്രോഗ്രാംസൊക്കെ, അന്ന് ഈ റോഡും കാര്യങ്ങളൊന്നും ഈ പ്രദേശത്തില്ല. അപ്പോൾ പിന്നീടാണ് അതും കഴിഞ്ഞിട്ടൊരു 10-20 വർഷം കഴിഞ്ഞ ശേഷം റോഡൊക്കെ വന്നതിവിടെ.
അപ്പോൾ അന്ന് തലച്ചുമടായി ജനറേറ്ററൊക്കെ കെട്ടിക്കൊണ്ടുവന്ന് പഴയ കാലത്തെ സിനിമകളൊക്കെ പ്രദർശിപ്പിക്കുക, അതേപോലെ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുക, നൃത്ത പരിപാടികൾ, സാധാരണ ക്ലബ്ബുകളൊക്കെ ചെയ്യുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ നീങ്ങിയിരുന്നത്. പക്ഷേ എൻ്റെ അടിസ്ഥാന ലക്ഷ്യം പുസ്തകമായതുകൊണ്ട്, പുസ്തക പ്രതിഷ്ഠയായതുകൊണ്ട് അതിലേക്ക് നീങ്ങുമ്പോൾ സാമാന്യ ജനങ്ങളിൽ നിന്നൊരു പിന്തുണ അതിന് ലഭിക്കാൻ പ്രയാസമായിരുന്നു പഴയ കാലത്ത്. ഇന്നത്തെ കാലത്തും അതത്ര എളുപ്പമല്ല. ദൈവങ്ങളെ ആരാധിക്കുന്നതിന് പകരം പുസ്തകം ആരാധിക്കുകയോ, പുസ്തകം ജ്ഞാനത്തിൻ്റെ രൂപമാണെന്ന് പറഞ്ഞാലും സാധാരണ ജനങ്ങൾക്കത് ഉൾക്കൊള്ളാൻ ചില പ്രയാസമുണ്ടായിരുന്നു. ഈ ജ്ഞാനാരാധന എന്നുള്ളത് എൻ്റെ ഒരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. അത് വർഷങ്ങളായിട്ട് ഭാരതീയ ദർശനം, ജ്ഞാനം തന്നെയാണ് ദൈവം എന്നൊരു ചിന്ത മുന്നോട്ട് വച്ചിട്ടുണ്ട്. നമ്മുടെ കബീർദാസൊക്കെ ഗുരുവിന് ദൈവത്തേക്കാൾ മുകളിൽ സ്ഥാനം കൊടുത്തത് ഈ ജ്ഞാനാരാധനയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ അത് എല്ലാവിധ ജ്ഞാനത്തെയും അതിൽ കർമ്മബദ്ധമായ ജ്ഞാനത്തെ പുസ്തകത്തിലേക്ക് സന്നിവേശിപ്പിക്കുക. ആദ്യകാലത്ത് അതിന് പണമില്ല. പണ്ടൊക്കെ നമ്മൾ പരിപാടികൾ നടത്തുമ്പോൾ പല ദിക്കുകളിലൊക്കെ പോയി ആളുകളുടെ വീട് അന്ന് 5 രൂപയും 2 രൂപയും 10 രൂപയൊക്കെയാണ് സംഭാവന കിട്ടുക. അപ്പോൾ ഈ മേഖലയിൽ വീടുകൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പരിപാടി നടത്താൻ തന്നെ പറ്റില്ല. പല വർഷവും പരിപാടി നടത്തുന്ന എൻ്റെ കയ്യിൽ നിന്ന്, ഞാൻ അത്ര ധനികനായ ഒരാളൊന്നും അല്ല. അന്നത്തെ കാലത്ത് സാമ്പത്തിക നില വളരെ പരുങ്ങലിലുമായിരുന്നു. എങ്കിലും കയ്യിലുള്ള കാശൊക്കെ ഉപയോഗിച്ചിട്ടാണ് പരിപാടി നടത്തിയിരുന്നത്. അപ്പോൾ ഈ പുസ്തക പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അതിനോടൊരു താല്പര്യമില്ലായ്മ വന്നു. വേണ്ടത്ര ധനം ഈ പരിപാടിക്ക് കിട്ടാൻ പ്രയാസം വന്നു. അതായത് ഞങ്ങളുടെ മുന്നോട്ട് പോക്ക് തടസ്സപ്പെട്ടു എന്നർത്ഥം. അപ്പോൾ എനിക്കൊരു വാശി, എൻ്റേതായിട്ട് തന്നെ ഒരു പുസ്തക പ്രതിഷ്ഠയുള്ള ഗ്രന്ഥപ്രതിഷ്ഠയുള്ള ദേവാലയം വേണം. ഇതെൻ്റെ ആശയമാണല്ലോ, അതിന് പണം മുടക്കേണ്ടത് പ്രധാനമായും ഞാൻ തന്നെയല്ലേ, അതിനുവേണ്ടി അധ്വാനിക്കണമെന്ന് തോന്നുകയും അതിനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ് ആദ്യം പഠിച്ചിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശീലന സ്ഥാപനം ആരംഭിച്ചു. പിന്നീട് ഡിഗ്രി പരിശീലനത്തിന്, അതേപോലെ ഡിഗ്രി PG കോഴ്സുകൾ പരിശീലിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വിപുലമായ രീതിയിൽ PN's college എന്ന പേരിലൊരു സമാന്തര വിദ്യാലയം ആരംഭിച്ചു. അതിൽ നിന്നുള്ള വരുമാനം കിട്ടുന്നതെല്ലാം എൻ്റെ ജീവിത ചെലവ്, എൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിത ചെലവ്, വളരെ ചുരുങ്ങിയ തോതിലുള്ള ജീവിത ചെലവ് കഴിച്ച് ഇതിന് മാറ്റിവെച്ചു. കുറിയൊക്കെ വെച്ചും ബാങ്കിൽ നിക്ഷേപിച്ചും ഒക്കെ കുറേ വർഷങ്ങളുടെ അധ്വാനമായിരുന്നു അത്. ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ പല ദിക്കിൽ പോകുമ്പോഴും പ്രഭാഷണത്തിന് അവർ തരുന്ന പ്രതിഫലം അത് ഞാൻ ഇതിനു വേണ്ടി മാറ്റിവെച്ചു. പുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്തിട്ട് അത് വിൽക്കുമ്പോൾ കിട്ടുന്ന തുക അത് ഇതിനു വേണ്ടി മാറ്റിവെച്ചു. അങ്ങനെ ഏതൊക്കെ മേഖലയിൽ നിന്ന് എനിക്ക് ധനം വരുന്നുവോ ആ ധനമൊക്കെ നവപുരം മതാതീത ദേവാലയത്തിന് വേണ്ടി മാറ്റിവെച്ചു.
അങ്ങനെ ഒരു 10-30ഓളം വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാക്കാനുള്ള ധനം കയ്യിൽ വന്ന് ചേർന്നപ്പോൾ 2021 മാർച്ചിൽ ഇതിന് തറക്കല്ലിട്ടു. കോവിഡ് കഴിഞ്ഞ് കോവിഡിൻ്റെ പ്രയാസങ്ങളൊക്കെ അതിജീവിച്ച് വരുന്ന സമൂഹത്തിൽ ആ സമയത്തായിരുന്നു അത്. മാർച്ചിൽ തറക്കല്ലിട്ട് ഏകദേശം ഒക്ടോബർ ആകുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ പഥമാലയം, ഇപ്പോൾ നമ്മളിരിക്കുന്ന ഈ പഥമാലയം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പിന്നീട് നിരന്തരം പണി, കയ്യിൽ കിട്ടുന്ന പണമൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ പണിയൊക്കെ നടത്തി. ഇതൊരു വലിയ കുന്നിൻ പ്രദേശമാണ്. സ്വാഭാവികമായിട്ടും മലവെള്ളമൊക്കെ ഇങ്ങനെ കുത്തി ഒഴുകി വരുന്ന പ്രദേശമാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെയേ അല്ല ഈ പ്രദേശത്തിൻ്റെ രൂപമെന്ന് പറയുന്നത്. 5-8 വർഷങ്ങളൊക്കെ മുൻപ് അതൊക്കെ കയ്യാല കെട്ടി കല്ലൊക്കെ ഇറക്കി, എന്ന് വെച്ചാൽ ഇങ്ങോട്ട് കല്ല് കൊണ്ടുവരിക, മെഷീൻ കല്ല് കൊണ്ടുവരിക എളുപ്പമൊന്നുമല്ല. താഴെ ലോറിയിൽ കൊണ്ടുവന്നിട്ട് മൂന്നോ നാലോ തവണയായിട്ട്, കാരണം വണ്ടി ഇങ്ങോട്ട് കയറില്ല, തവണയായിട്ട് കൊണ്ടുവരണം. അങ്ങനെയൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് ഞങ്ങളിത് ഇത്രയും എത്തിച്ചത്. ഇത്രയും എത്തുമെന്ന് പോലും പ്രതീക്ഷയുണ്ടായിരുന്നില്ല അന്ന്. പക്ഷേ ഇതൊരു മനസ്സിൽ വലിയൊരു മോഹമായതുകൊണ്ട്, വലിയൊരു സ്വപ്നമായതുകൊണ്ട്, അതിൻ്റെ പിന്നാലെ തന്നെ നടന്നതുകൊണ്ട് ഇത്രയും ആക്കാൻ കഴിഞ്ഞു. ഒരാളോടും സംഭാവന ചോദിച്ചു വാങ്ങരുത് എന്നൊരു നിശ്ചയവും ഉണ്ടായിരുന്നു ഞാൻ ഈ പ്രവർത്തനത്തിലിറങ്ങുമ്പോൾ. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഞാൻ വളരെ വിശിഷ്ടമെന്ന് കരുതുന്നൊരാശയമാണ് ഈ ഗ്രന്ഥാരാധന അഥവാ ജ്ഞാനാരാധന എന്നുള്ളത്. ഒരാൾ മനസ്സ് വിഷമിച്ചിട്ട് അതിനുവേണ്ടി ഒരു രൂപയും തരരുത്. ഇന്ന് നമ്മൾ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൊക്കെ സംഭാവന എന്ന് പറഞ്ഞ് വാങ്ങുന്നൊന്നും സംഭാവനയല്ല, പലപ്പോഴും അത് പിടിച്ചുപറിയായി മാറും. ഈ മതാതീത ദേവാലയത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വിഷമം ഉണ്ടാവരുത്. ഇവിടുത്തെ ദൈവം ജ്ഞാനമാണ്, അറിവാണ്. അപ്പോൾ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് മനുഷ്യനൊരു വിഷമം ഉണ്ടായിരുന്നു തോന്നി. ഇനി ഇതിനോടായിരിക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഇത് ഡെവലപ്പ് ചെയ്യണമെന്ന് മെച്ചപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ സംഭാവന മനസ്സുകൊണ്ട് ചെയ്തോട്ടെ. മനസ്സുകൊണ്ടുള്ള മനസ്സിലുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വാങ്ങാമെന്നും വെച്ചു. അത് വളരെ കുറവാണ്. 1000 ആളിവിടെ വരുമ്പോൾ ചിലപ്പോൾ മൂന്നോ നാലോ ആളായിരിക്കും എന്തെങ്കിലും മനസ്സറിഞ്ഞ് തരിക. പക്ഷേ അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട്. അത് ഇവിടെ മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും, കർണാടകയിൽ നിന്നായാലും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആയാലും പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടേക്ക് ആളുകളിപ്പോൾ വരുന്നുണ്ട്. കൂടുതലും വരുന്ന അധ്യാപകർ, എഴുത്തുകാർ, കോളേജ് പ്രൊഫസർമാർ, അങ്ങനെയുള്ള ആളുകളാണ് വന്നുകൊണ്ട്. ഈ കഴിഞ്ഞ ദിവസം പോലും തമിഴ്നാട് സേലത്തു നിന്നുള്ള ഒരു ഇംഗ്ലീഷ് കോളേജിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസർമാരെ കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത് വിശേഷപ്പെട്ട ഒരു ദേവാലയമാണെന്ന് കരുതുന്നു.
അതുകൊണ്ട് ഇതിന്റെ പിന്നാലെ നടക്കാൻ അവർ തയ്യാറാവുന്നു. അതാണ് എന്റെ ഈ സ്വപ്നത്തിന്റെ സാഫല്യം എന്ന് പറയുന്നത്. മനുഷ്യരെല്ലായ്പ്പോഴും ചോദിക്കും, പുസ്തകപ്പുഴുക്കളാണോ ജ്ഞാനികൾ എന്ന് ചോദിച്ചാൽ അതല്ല അതിന്റെ ഉത്തരം. മുമ്പ് വളരെ രസകരമായൊരു കഥ നമ്മുടെ പഞ്ചതന്ത്രത്തിലൊക്കെ പറഞ്ഞു പോയ കഥയാണ്. മഹാനായ ഒരു പണ്ഡിതൻ ഒരു വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ വള്ളം തുഴയുന്ന ആളോട് പല കാര്യങ്ങളും ചോദിച്ചു. നിനക്ക് ഇതിഹാസങ്ങൾ അറിയാമോ? പുരാണങ്ങൾ അറിയാമോ? ആരണ്യകങ്ങൾ അറിയാമോ? വേദങ്ങൾ അറിയാമോ? ഉപനിഷത്തുകൾ അറിയാമോ? ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ തോണി തുഴയുന്ന ആളോട് പണ്ഡിതൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും തീർന്നു, നീ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, ഇതൊന്നും അറിയില്ലല്ലോ നിനക്ക്. പെട്ടെന്ന് ആകാശം ഇരുണ്ടു, കനത്ത മഴ പെയ്യാൻ തുടങ്ങി, കാറ്റുണ്ടായി. അപ്പോൾ തോണി തുഴക്കാരൻ പണ്ഡിതനോട് ചോദിച്ചു, അല്ലയോ ഗുരു, അങ്ങയ്ക്ക് നീന്താൻ അറിയോ? അപ്പോൾ ഗുരു പറഞ്ഞു, എനിക്കതറിയില്ല. അപ്പോൾ തോണി തുഴക്കാരൻ പറഞ്ഞു, അങ്ങയുടെ ജീവിതം മുഴുവനും തീർന്നു. അപ്പോൾ ഈ നീന്തുക എന്നുള്ളതൊരു ജ്ഞാനമാണ്. വള്ളം തുഴയുന്ന ആൾക്ക് അയാൾക്ക് അതറിയാം. ഏത് മണ്ഡലത്തിലായാലും ഒരു മനുഷ്യൻ വിജയിക്കണമെങ്കിൽ അയാൾ ജ്ഞാനിയാവണം. നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും മുകളിൽ ജ്ഞാനമയി ശില്പം, ഒരു അമ്മയും കുഞ്ഞും പുസ്തകത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന ഒരമ്മയും കുഞ്ഞുമാണ്. സർവം ജ്ഞാനമയം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ടാണ് ജ്ഞാനമയി എന്ന ആ ശില്പത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. ഇതെന്റെ കുഞ്ഞാണ്, ഇതെന്റെ അമ്മയാണ് എന്ന തോന്നലില്ലെങ്കിൽ, എന്ന് വെച്ചാൽ മനുഷ്യന്റെ സ്വാർത്ഥത അതിന്റെ പരമോന്നത ഭാവത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ ഈ ലോക ജീവിതവും സാമൂഹ്യ ജീവിതവും സാധ്യമല്ല. നമ്മൾ സ്വാഭാവികമായിട്ടും പരാജയപ്പെടും. മനുഷ്യനെ മനുഷ്യനായി കാണുക, എല്ലാ ജീവജാലങ്ങളെയും സ്നേഹത്തോടെ കാണുക. എന്റെ മതത്തിൽപ്പെട്ട ആളോട്, എന്റെ ജാതിയിൽപ്പെട്ട ആളോട്, എന്റെ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളോട് മാത്രമുള്ള ഇഷ്ടമല്ല അത്. പിന്നെ നവപുരത്തിന്റെ ഒരു പ്രത്യേകത, ഷാഢ്യബുദ്ധി നവപുരത്തിനില്ല എന്നുള്ളതാണ്. പൊതുവേ നമ്മൾ ചില മതങ്ങളൊക്കെ ചെയ്യുന്നത് ഞങ്ങളാണ് അവസാനത്തെ ശരി എന്നവർ കരുതുന്നു. നവപുരം അങ്ങനെ കരുതുന്നില്ല. ലോകം മുമ്പോട്ട് പോകുന്തോറും നമ്മൾ കരുതുന്ന പല ശരികളും മാറിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ ഭാരതീയ ദർശനമായ ജൈനമതവും ബുദ്ധമതവും ഒക്കെ മുമ്പേ പറഞ്ഞു പോയിട്ടുള്ള കാര്യമാണ്. ശരിയൊക്കെ ആപേക്ഷികമാണ്, അതിന് ചിലപ്പോഴും മാറ്റങ്ങൾ വരും. ഇന്നത്തെ ശരിയാവില്ല നാളത്തെ ശരി. ബ്ലൗസ് ഇടാതെ സ്ത്രീകൾ സഞ്ചരിക്കണം എന്ന് കരുതിയൊരു ശരി നമ്മുടെ കേരളത്തിനുണ്ടായിരുന്നു. ചേല ഉടുക്കരുതെന്ന് പറഞ്ഞ ശരി ഉണ്ടായിരുന്നു. പിന്നെ ചേല ഉടുക്കാത്തത് തെറ്റാണ് എന്നൊരു സാമൂഹ്യബോധം വന്നു. വേറൊരു ശരി വന്ന് പഴയ ശരിയെ മറച്ചു. കൂടുതൽ അറിയുമ്പോറും മുൻപ് നമ്മൾ അറിഞ്ഞത് പലതും തെറ്റാണെന്ന് തോന്നും. അപ്പോൾ ഈ ആപേക്ഷികമായ ശരിയുടെ പിന്നാലെ, ജ്ഞാനത്തിന് പിന്നാലെ നമ്മൾ സഞ്ചരിക്കുക.
അപ്പം ആളുകൾ ആദ്യഘട്ടത്തിൽ ഇതിനോട് അനുഗുണമായൊരു നിലപാടല്ല സ്വീകരിച്ചിരുന്നതെന്ന് ഞാൻ പറഞ്ഞു. അവരുടെ ധാരണ ഇത് മതങ്ങൾക്കെതിരാണ് എന്നായിരുന്നു. സത്യത്തിൽ നവപുരം ദേവാലയം ഒരു മതത്തിനും എതിരല്ല. എല്ലാ മതത്തെയും കൂട്ടിച്ചേർത്ത് നിർത്താനുള്ള ഒരു ശ്രമമാണ് നവപുരം ദേവാലയം നടത്തിയിട്ടുള്ളത്. മതത്തിന് അതീതമായ മനുഷ്യബന്ധങ്ങളാണ് നവപുരം ലക്ഷ്യമിടുന്നത്. എല്ലാ മതത്തെയും ഒരു ജ്ഞാനമാർഗമായി നവപുരം കരുതുന്നു. അതേപോലെ തന്നെയാണ് യുക്തിവാദ പ്രസ്ഥാനങ്ങളും. അതും ഒരു അറിവിന്റെ മാർഗമാണ്. പലപ്പോഴും മതങ്ങളെ തിരുത്തുക എന്ന വലിയ ലക്ഷ്യം സാധിച്ചിട്ടുണ്ട് യുക്തിവാദ പ്രസ്ഥാനങ്ങൾ. ചില കാലത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് അവർ നിമിത്തമായി തീർന്നിട്ടുണ്ട്. അതേപോലെ എല്ലാ മതവും മതത്തിനുള്ളിൽ തന്നെ ചില കറക്റ്റീവ് ഫോഴ്സസ് ഉണ്ടായി വരികയും അവയ്ക്കുള്ളിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി വരികയും ചെയ്യുന്നു. അപ്പോൾ ഓരോ മതവും ഓരോ കാലത്ത് ഉത്ഭവിച്ച ഓരോ ജ്ഞാനമാർഗങ്ങളാണ് എന്നാണ് നവപുരത്തിന്റെ ഒരു ദർശനം എന്ന് പറയുന്നത്. എല്ലാ മതത്തെയും അറിഞ്ഞുകൊണ്ട് അതിന്റെ നന്മകളെയൊക്കെ സ്വീകരിക്കാൻ സന്നദ്ധമായിരുന്നുകൊണ്ട് അത് ലോകത്തിന് എന്ത് നന്മകളൊക്കെ നൽകിയിട്ടുണ്ടോ ആ നന്മകളെയൊക്കെ ആദരിക്കാൻ സന്നദ്ധമായിരുന്നുകൊണ്ടാണ് നവപുരം മുന്നോട്ട് പോകുന്നത്. ആരെയും വെറുക്കാതിരിക്കുക. അപ്പോൾ എല്ലാ മനുഷ്യരിലും മനുഷ്യനെന്ന നിലയിൽ ചില നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ദൗർബല്യങ്ങളുണ്ടാകും, തെറ്റുകളുണ്ടാകും. തെറ്റുകളില്ലെങ്കിൽ മനുഷ്യനല്ല എന്നാണ് എനിക്ക് തോന്നുക. കാരണം ആ തെറ്റുകൾ പിന്നെ തിരുത്തുകയാണ് വേണ്ടത്. അത് മതങ്ങൾക്ക് സംഭവിക്കും, ദർശനങ്ങൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം സംഭവിക്കുന്നതാണ്. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ പിന്തുടരുന്നൊരു പ്രസ്ഥാനത്തിൽ കുറേ ആളുകളൊക്കെ വേറെ വഴികളിൽ പോകുന്നവരുണ്ടാകും. ഈ അതിന്റെ നന്മകൾ സ്വീകരിക്കാതെ ചില തിന്മകളിലേക്ക് പോകുന്നവരുണ്ടാവും. ഈ കാര്യം ജനങ്ങൾക്ക് മെല്ലെ മെല്ലെ ബോധ്യമാകാൻ തുടങ്ങിയുകൊണ്ട് പിന്നീട് ആളുകളുടെ സഹകരണം ഇതിന് ലഭിച്ചു. ഈ നവപുരം ദേവാലയവും മറ്റു ദേവാലയങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന ചോദ്യത്തിന്, ഇവിടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി ആരും വന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മൾ അവരോട് പറയുന്നു. ഇവിടെയുള്ളത് ജ്ഞാനമാകുന്ന ദൈവമാണ്. അപ്പോൾ ഞങ്ങളവിടെ ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങൾ അമ്പലത്തിൽ വന്നാൽ ശത്രുസംഹാര പൂജയൊക്കെ നടത്താൻ പറ്റുമോ? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ ഉത്തരം, ശത്രുസംഹാരം നടത്താൻ ഏറ്റവും പറ്റിയ സ്ഥലം നവപുരം ദേവാലയമാണ്. അതിന് കാരണം നിങ്ങളിങ്ങോട്ട് വരിക, ഇവിടെ നിന്ന് എങ്ങനെയാണ് മനുഷ്യന് ശത്രുക്കൾ ഉണ്ടാകുന്നതെന്ന് തിരിച്ചറിയുന്നതിനുള്ള പുസ്തകങ്ങൾ എടുക്കുക, അത് വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങൾ തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. മറ്റൊരാളെ ശത്രുവായി കാണുന്നൊരു മനുഷ്യനാണ് അതിന്റെ അയാളുടെ ഉള്ളിൽ, ഒരാളുടെ ഉള്ളിൽ മറ്റൊരാളെ ശത്രുവായി കാണാനുള്ള ഒരാളുണ്ടെങ്കിൽ അയാളാണ് അയാളുടെ ശത്രു. ആ ഉള്ളകത്തിലെ ആ ശത്രുവിനെ എങ്ങനെയാണ് ഹരിക്കേണ്ടതെന്ന് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടതെന്ന് ഈ ശത്രുസംഹാര പൂജയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ ജ്ഞാനമാകുവാണ് ശത്രുസംഹാര പൂജയ്ക്ക് ഏറ്റവും വലിയ ശത്രുസംഹാര പൂജ എന്ന് വെച്ചാൽ അറിവാണ്.
ഇത് നവപുരത്തിന്റെ ഒരു രീതി അടിസ്ഥാനപരം, അതായത് സ്വന്തം നേട്ടത്തിന് വേണ്ടി നവപുരം ദേവാലയത്തിലേക്ക് വരാതിരിക്കുക. ഇവിടെയുള്ളൊരു ദൈവം നിങ്ങളിവിടെ സംഭാവന ചെയ്തതുകൊണ്ട് നിങ്ങളോട് പ്രസാദിക്കില്ല. നിങ്ങൾ 1 കോടി രൂപ ഇവിടെ സംഭാവന ചെയ്താലും ഇവിടെയുള്ള ദൈവം നിങ്ങളോട് പ്രസാദിക്കുകയില്ല. കർമ്മബദ്ധമായ ജ്ഞാനമാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇവിടുത്തെ ദൈവത്തെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റൂ. ജോലി ചെയ്യുക നിരന്തരം. ജോലി ചെയ്യാതെ വെറുതെ നടക്കുന്ന ഒരാൾ, അയാൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അപ്പോൾ നവപുരം ദേവാലയത്തിൽ പുസ്തകമാണ് നിവേദ്യം, വഴിപാട്. ഇവിടെ പുരോഹിതന്മാരില്ല, പ്രസാദവും പുസ്തകമാണ്. അപ്പോൾ ഇവിടെ പുസ്തകം എന്ന് പറയുന്നത് അറിവിന്റെ ഒരു മൂർത്ത രൂപമായിട്ട് കാണുന്ന ഒന്ന് എന്നേ ഉള്ളൂ. അപ്പോൾ പുസ്തകം തന്നെ വഴിപാടായി നൽകാം, പുസ്തകം പ്രസാദമായിട്ട് അവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എല്ലാ ദിവസവും ഒന്നും ഇവിടെ തുറക്കുകയോ ഇങ്ങനെ പുസ്തകം വഴിപാട് നൽകാനെത്തുന്നവർക്ക് പുസ്തകം പ്രസാദമായി നൽകാൻ കഴിയുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല. ഇപ്പോൾ കൂടുതലും ഞായറാഴ്ചകളിലാണ് ഇവിടെ ആളുകൾ വരുന്നത്. പിന്നെ വിളിച്ചു പറഞ്ഞിട്ട് വരുന്നവരുണ്ട്. പല വിദ്യാലയങ്ങളിൽ നിന്ന് അധ്യാപകരും കുട്ടികളും വരാറുണ്ട്. പിന്നെ പല മേഖലകളിൽ നിന്ന് ആളുകൾ, ജ്ഞാനകാംക്ഷികൾ അല്ലെങ്കിൽ വഴിയെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പല മേഖലകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരാറുണ്ട്. അവരൊക്കെ ഇവിടെ പുസ്തകം സമർപ്പിക്കാറുണ്ട്. അതേ പുസ്തകം തന്നെ ഞങ്ങൾ പ്രസാദമായിട്ട് തിരിച്ചു കൊടുക്കാറുമുണ്ട്, വരുന്ന ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഒരു മുന്നോട്ട് പോക്ക് നടക്കുന്നത്. ഇവിടുത്തെ ഉത്സവത്തിന്റെ ഒരു പ്രത്യേകത, സാധാരണ എല്ലാവർക്കും കലവറ നിറക്കൽ എന്നാണ് അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവും. ഇവിടെ ഗ്രന്ഥം നിറ എന്ന പരിപാടിയാണുള്ളത്. അപ്പം എഴുത്തുകാരും അതേപോലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ സാധാരണ മനുഷ്യരെ, ജ്ഞാനത്തോട് താല്പര്യമുള്ള ആളുകളൊക്കെ പുസ്തകങ്ങളുമായി വന്നിവിടെ സമർപ്പിക്കുന്ന ഏർപ്പാടാണ് ഗ്രന്ഥം നിറ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഉത്സവത്തിന്റെ സമയത്ത് ഒരുപാട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാറുണ്ട്. പല പ്രദേശത്തുള്ള എഴുത്തുകാരും അവരുടെ പുസ്തകങ്ങൾ ഇവിടുന്ന് പ്രകാശനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പോൾ വർഷത്തിൽ 2 തവണയാണ് നമ്മുടെ ദേവാലയത്തിൽ ഉത്സവം. ഒന്ന് ഒക്ടോബറിലെ വിദ്യാരംഭ സമയത്ത്, അത് 3 ദിവസമാണ് ഒക്ടോബറിലത്തെ ഉത്സവമുള്ളത്. അപ്പോൾ കുട്ടികൾ പല മേഖലയിൽ നിന്നുള്ള രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളുമായി വന്നിട്ട് ഇവിടുന്ന് അക്ഷരം എഴുതിക്കാറുണ്ട്. ആദ്യാക്ഷരം കുറിക്കാൻ വരുന്ന കുട്ടികളും ധാരാളമായിട്ടുണ്ട്. ഒരുപാട് രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ഈ വിദ്യാരംഭ ദിനത്തിൽ ഇവിടെ എത്താറുണ്ട്. പിന്നെ ഇവിടെ വിദ്യാരംഭ ദിനത്തിലല്ലാതെയും രക്ഷിതാക്കൾ വന്ന് കുട്ടികളെ എഴുത്തിനിരുത്താറുണ്ട്. പലരും നവപുരം ദേവാലയമാണ് ശരിക്കും കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താൻ പറ്റിയ ഇടം എന്ന് കരുതി വരുന്നവരുണ്ട്. പല പ്രദേശങ്ങളിൽ നിന്നും വിളിച്ചിട്ട് വരുന്നവരുണ്ട് വിദ്യാരംഭ ദിനത്തിലല്ലാതെയും. പിന്നെ ഏപ്രിൽ 9, ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് 9 ദിവസത്തെ ഉത്സവം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് കലാപരിപാടികൾ, ക്ലാസിക്കൽ നൃത്തങ്ങൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. അതേപോലെ ക്ലാസിക്കൽ സംഗീതങ്ങൾ, നാടകം, അങ്ങനെയുള്ള ധാരാളം പരിപാടികൾ, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, അങ്ങനെയുള്ള ധാരാളം പരിപാടികൾ, പാഠകം, മാർഗംകളി, ഒപ്പന തുടങ്ങി പലവിധ എല്ലാ മതങ്ങളുടെയും പരിപാടികളും ഇവിടെ ഉണ്ടാവാറുണ്ട്.
ആദ്യം മുതൽ തന്നെ മുമ്പ് മുകളിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അന്ന് മുതലേ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഒന്ന് നടത്തണം എന്നുള്ള ഒരു സ്വപ്നത്തിൻ്റെ പിന്നാലെയായിരുന്നു മാഷിൻ്റെ യാത്ര. അപ്പോൾ അതിനോട് എല്ലാ തരത്തിലും ഞങ്ങൾ കുടുംബം ഒന്നാകെ അതിനോട് സപ്പോർട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വരുന്നവർക്കുള്ള ഫുഡ് ഒക്കെ തയ്യാറാക്കുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് സന്തോഷമാണ്. വരുന്നവർക്കൊരു അന്നം ഊട്ടി വിടുക എന്ന് പറയുന്നത് എല്ലാവരും നിറഞ്ഞ മനസ്സോട് തന്നെയാണ് ഇതുവരെ പോയിട്ടുള്ളത്. അപ്പം അതിൽ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഈ പ്രദേശം ഇത് ഒന്നാമതേ എല്ലാം ദരിദ്ര വിഭാഗത്തിലുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം മറ്റ് ആളുകളിൽ നിന്നുള്ള സപ്പോർട്ട് എത്രമാത്രം കിട്ടുമെന്നുള്ള കാര്യത്തിലൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിലും അവർ എല്ലാ പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് അവർ വേണ്ട രീതിയിൽ വന്ന് സഹകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇത് ബുദ്ധ ശില്പമാണ്. ബുദ്ധൻ്റെ ശില്പം ഇവിടെയുണ്ട്, മഹാഗ്രന്ഥ ശില്പമുണ്ട്, ഗ്രന്ഥപ്രതിഷ്ഠയുണ്ട്, വാക്ക്, വിദ്യാ, സംസ്കാരം തുടങ്ങിയ ചുമർ ശില്പങ്ങളുണ്ട്, അതേപോലെ ചെറുശ്ശേരിയുടെ ശില്പങ്ങളുണ്ട്, സംവാദ മണ്ഡപങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം സംവാദം എന്നത് തന്നെയാണ്. ജ്ഞാനം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ജ്ഞാനത്തെക്കുറിച്ചുള്ളൊരു തോന്നൽ അവരിൽ ഉണർത്തുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണഗതിയിൽ ഈ ദ്രാവിഡ ഭാഷകൾക്ക് മാത്രം പുരസ്കാരം നൽകുന്നതിന് ഇതിനിടയിൽ ഇവിടെ വന്നൊരു സംസ്കൃത കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഞങ്ങളോട് പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ സംസ്കൃതത്തെ ഒഴിവാക്കുന്നു? ഞങ്ങൾ സംസ്കൃതത്തെ ഒഴിവാക്കുന്നതല്ല, സംസ്കൃതത്തിന് വേണ്ടി ഒരു സംസ്കൃത പീഠം തന്നെ തുടങ്ങാൻ നമ്മൾ ആഗ്രഹിക്കുക. അത് ശരിക്കും കാരണമായി തീർന്നത് ആ സംസ്കൃത കോളേജിൻ്റെ പ്രിൻസിപ്പലിൻ്റെ വാക്കാണ്. കാരണം എല്ലാ വഴിയിലും ജ്ഞാനമുണ്ട്. കാരണം സംസ്കൃത ഭാഷ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് എല്ലാത്തിലും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാമ്പത്തികാവസ്ഥയില്ല. കാരണം ഇതിനെക്കുറിച്ചൊക്കെ വിപുലമായി സംസ്കൃത പീഠങ്ങൾ ഉണ്ടാക്കുക, മറ്റു കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ വരുമ്പോൾ അതിനുള്ള സാമ്പത്തികാവസ്ഥ ഇല്ലാത്തതുകൊണ്ടാണ് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് ഇപ്പോഴ്. പിന്നെ ബുദ്ധചിന്തയൊക്കെ 2000-ലധികം, 2300, 2400 വർഷം മുമ്പ് ഭാരതത്തിൽ പ്രചരിച്ചിരുന്നൊരു വലിയ ചിന്തയാണ്. വർദ്ധമാന മഹാവീരൻ്റെ ചിന്ത, ചർവാകം എന്ന് പറയുന്ന ദർശനം, ദൈവത്തെയൊക്കെ നിഷേധിക്കുന്ന ദർശനവും ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ സകലമാന ദർശനങ്ങൾക്കും എല്ലാ ജ്ഞാന വഴികളെയും ഞങ്ങൾ പ്രണമിക്കുന്നു, അതിനെ അംഗീകരിക്കുന്നു, അതിൻ്റെ പിന്നാലെ നടക്കുന്ന മനുഷ്യരെ ബഹുമാനിക്കുന്നു. ഞങ്ങളുടെ വഴി മാത്രം ശരിയെന്ന് ഞങ്ങൾ പറയുന്നേയില്ല. അതുകൊണ്ട് നവപുരം ചെയ്യുന്ന എല്ലാ വഴികളെയും ജനങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. ഞങ്ങൾക്ക് കഴിയുന്ന വഴികളല്ല, എല്ലാം വെക്കാനാവില്ല. അപ്പം ഞങ്ങൾക്ക് പറ്റുന്നത്രയും ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുക, അതിലൂടെയൊക്കെ അവർ നടക്കട്ടെ, അതിലേത് ശരിയെന്ന് തോന്നുന്നത് അവർ തിരഞ്ഞെടുക്കട്ടെ. അപ്പോൾ ബുദ്ധനെന്ന് പറയുന്നത് ആശയാണ്, ലോകത്തിലെ സകല പ്രയാസങ്ങൾക്കും കാരണമെന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ നിരാശയ്ക്ക് കാരണം ആശ തന്നെയാണ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ മഹത്തായ അഹിംസയുടെ സിദ്ധാന്തം ലോകത്തിന് നൽകിയ ആളാണ് ശ്രീബുദ്ധൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബുദ്ധന്റെ പേരിൽ നമ്മളിവിടെ തയ്യാറാക്കിയ ഒരു ബുദ്ധ ഗുഹയാണിത്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരുന്നിട്ട് പോകാറുണ്ട്. അപ്പോൾ ഒരു ജ്ഞാന സന്ദേശം എന്ന നിലയിൽ തന്നെയാണ് ഈ ബുദ്ധശില്പത്തെ ഞങ്ങൾ കാണുന്നത്. ബുദ്ധനോടൊപ്പം ഇരിക്കുമ്പോൾ ഒരു ചിന്ത നമ്മൾ ഉണർന്നു വരുന്നുണ്ട്, ഒരു ബോധം ഉണർന്നു വരുന്നുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് പല മനുഷ്യർക്കും. അതായത് അങ്ങനെ ഒരു സന്നിധിയിലാണ് നമ്മളുള്ളത് എന്ന തോന്നലിൽ നിന്നാണ് ഈ ജ്ഞാനം ഉണ്ടാകുന്നതെന്ന് ഞാൻ കരുതുന്നു.